Bigg Boss Malayalam season സിക്സിലെ ശക്തനായൊരു മത്സരാർത്ഥിയാണ് jinto. തുടക്കം മുതലേ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന മത്സരാർത്ഥി കൂടിയാണ് jinto. അതുകൊണ്ട് തന്നെ അകത്തു പലപ്പോഴും jinto ഒറ്റപ്പെടൽ നേരിടാറുണ്ട്. എന്നാൽ big boss വീട്ടിലുള്ളവരെല്ലാം തനിക്കെതിരെ നിൽക്കുമ്പോഴും ഒറ്റയ്ക്ക് പൊരുതാൻ ജിന്റോക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതുവരെയുള്ള ജിന്റോയുടെ യാത്രയും ജനപിന്തുണയും അതിന്റെ ഫലമായാണ്. ജിന്റോയുടെ ക്യാരക്ടർ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ദേഷ്യം വരും, സന്തോഷം വരും, കരച്ചിൽ വരും, വിശക്കും, അങ്ങനെ ഒരാളാണ് jinto. അമ്മയോട് സ്നേഹക്കൂടുതലുള്ള ഒരാളാണ് jinto. Big boss ഹൗസിൽ നിന്നും എവിക്റ്റായ മത്സരാർത്ഥികളിൽ പലരും പറഞ്ഞിട്ടുണ്ട് ജിന്റോയുടെ മനസ്സ് കുഞ്ഞുങ്ങളെ പോലെയാണെന്ന്. ദേഷ്യം വരുമ്പോൾ വായിൽ വരുന്നത് വിളിച്ചു പറയുന്ന, എന്നാൽ കുറച്ചു കഴിഞ്ഞാൽ തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറയുന്ന, ആരോടും വിരോധം കീപ്പ് ചെയ്യാത്ത ഒരു സാധാരണക്കാരനാണ് jinto. ഈ സ്വഭാവമായിരിക്കാം പ്രേക്ഷകർ ജിന്റോയെ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം.